shornur nagarasabha sewage treatment പ്ലാന്റിന്റെ ഉദ്ഘാടനം നടന്നു. തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ശുചിത്വം കേരളത്തിന്റെ അജണ്ടയിലേക്ക് വന്നത് സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതി ആരംഭിച്ചതോടെയാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ബ്രഹ്മപുരം പൂങ്കാവനമാക്കി തീർക്കുമെന്ന് പറഞ്ഞപ്പോൾ ട്രോളുകൾ ഉയർന്നതായും രണ്ടു വർഷത്തിനു ശേഷം ഇന്ന് ബ്രഹ്മപുരം പൂങ്കാവനമായി മാറിയതായും എം ബി രാജേഷ് പറഞ്ഞു. ശക്തമായ ഇടപെടൽ സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടത്തിയതുകൊണ്ടുള്ള മാറ്റങ്ങളാണ് കേരളം ശുചിത്വ കേരളമായി തുടങ്ങിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞായറാഴ്ച വൈകുന്നേരം shornur നഗരസഭയിലെ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു മന്ത്രി എം ബി രാജേഷ്.
നമ്മുടെ കേരളത്തിൽ കുറച്ചു കാലമായിട്ടേ ഉള്ളൂ ഇങ്ങനെയുള്ള പ്ലാന്റുകളെല്ലാം വരാൻ തുടങ്ങിയിട്ട്. അതിനു മുമ്പ് ഇതൊന്നും ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ആർക്കും തോന്നിയിട്ടില്ല. ഇനി അഥവാ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അതിവിടെ പറ്റില്ല എന്നുള്ള എതിർപ്പ്, ആ എതിർപ്പുകളെയൊക്കെ മറികടന്ന് സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമായി തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ധാരാളം പ്ലാന്റുകൾ കഴിഞ്ഞ കുറച്ചു കാലത്തിനിടയിൽ വന്നിട്ടുണ്ട്. ഈ ഗവൺമെന്റിന്റെ കാലയളവിൽ മുപ്പത്തിരണ്ട് പുതിയ സിവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ കേരളത്തിൽ വന്നു. ഇത് താരതമ്യേന ചെറുതാണ്, ഇതിലും വളരെ വലുത് പലതും വന്നിട്ടുണ്ട്. ഏഴ് കക്കൂസ് മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ വന്നു. അനേകം പ്ലാന്റുകൾ ഇപ്പോ പല ഘട്ടങ്ങളിൽ ടെൻഡറായതുണ്ട്, പണി തുടങ്ങിയതുണ്ട്, ഒക്കെ നടക്കുന്നു. അപ്പൊ ശുചിത്വം കേരളത്തിന്റെ അജണ്ടയിലേക്ക് വന്നത്, ഒരു മുഖ്യ വിഷയമായി മാറിയത് ഈ ഗവൺമെന്റ് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ആരംഭിച്ചതോടുകൂടിയാണ്. അത് ഏറ്റവും ഫലപ്രദമായി നടപ്പാക്കിയിട്ട് രണ്ടു കൊല്ലേ ആയിട്ടുള്ളൂ. കാരണം ബ്രഹ്മപുരം തീപിടുത്തമാണ് നമ്മുടെ എല്ലാവരുടെയും കണ്ണു തുറപ്പിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭ ഒരു കോടി പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ഒരു ദിവസം ഇരുപത്തി അയ്യായിരം ലിറ്റർ മലിനജലം സംസ്കരിച്ച് ശുദ്ധീകരിക്കാൻ ഈ പ്ലാന്റിലൂടെ സാധിക്കും. ചടങ്ങിൽ shornur M L A P Mammikutty അധ്യക്ഷത വഹിച്ചു. shornur നഗരസഭാ ചെയർമാൻ ജയപ്രകാശ്, വൈസ് ചെയർപേഴ്സൺ സിന്ധു, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ S G Mukundan, V Fathimath Farsana, K Krishnakumar, P Jisha, K M Lakshmanan, ജില്ലാ ജോയിന്റ് ഡയറക്ടർ കെ ഗോപിനാഥൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.